കോൺക്രീറ്റ് കട്ട വിരിച്ചപ്പോൾ പഞ്ചായത്തിന് റോഡൊന്ന് ചെറുതായിട്ട് മാറി. പഞ്ചായത്ത് റോഡിന് പകരം കട്ട വിരിച്ചത് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലാണ്.
ഇക്കാര്യത്തിൽ എന്നോടൊരു നന്ദി പറച്ചിന്റെയോ കടപ്പാണ്ടിയോ ഒന്നും ആവശ്യമില്ല.
സ്വകാര്യ വ്യക്തി ഇപ്പോൾ നിയമ നടപടിയും തുടങ്ങി.
ഇയാൾക്ക് എന്ത് പറ്റി?
മാള സ്വദേശിനിയായ റോസ്മിയുടെയും കുടുംബത്തിന്റെയും വഴിയായിരുന്നു ഇത്. ഇവരാകട്ടെ ഇവിടെയല്ല താമസം. ഈയിടെ നാട്ടിൽ വന്നപ്പോഴാണ് കട്ട വിളിച്ചതായി കാണുന്നത്.
നീ എന്താ ഇവിടെ?
ഉടനെ പഞ്ചായത്ത് ഓഫീസിൽ തിരക്കി. അത് പഞ്ചായത്തിന്റെ വഴിയാണെന്നും കട്ടായം പറഞ്ഞു.
ഞാൻ അവനോട് ആയിരം തവണ പറഞ്ഞതാ.
ഇതെന്റെ ടയറാ.
ആധാരം ഉൾപ്പെടെ കാണിച്ചപ്പോഴാണ് പഞ്ചായത്തിന് തെറ്റ് ബോധ്യപ്പെട്ടത്.
ഞാനെന്തൊരു വിട്ടിയാണ്.
മേലിൽ ഇത്തരം സംഭവങ്ങൾ പറ്റാതെ സൂക്ഷിക്കുക. അഥവാ പറ്റിപ്പോയെങ്കിൽ എവിടെങ്കിലും ചെന്ന് നാറാതെ ഇവിടെ വരിക.